സൗദിയിലെ റിയാദ് സീസണിന് ഈ മാസം 10-ന് തുടക്കമാകും. ഇന്ത്യൻ നൈറ്റ്സ് ഉൾപ്പെടെ വിവിധ കലാവിരുന്നുകൾ ഇത്തവണയും ഉണ്ടാകും. 15 അന്താരാഷ്ട്ര മത്സരങ്ങളും അരങ്ങേറും. 2200 കമ്പനികൾ ഇത്തവണ സീസണിന്റെ ഭാഗമാകും. അഫ്താബ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
2025-ലെ റിയാദ് സീസണിന്റെ പരിപാടികളാണ് ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 34 പ്രധാനപ്പെട്ട ഇവന്റുകൾക്കൊപ്പം 14 സോണുകളിലായിട്ടായിരിക്കും ഇത്തവണ പ്രധാനപ്പെട്ട പരിപാടികളെല്ലാം നടക്കുക. അതോടൊപ്പം തന്നെ ജിദ്ദയിലെ ചെങ്കടൽ തീരത്തുള്ള അവിടെയുള്ള ക്രൂയിസ് ഷിപ്പുകളിൽ കൂടി പുതിയ റിയാദ് സീസണിന്റെ ഭാഗമായിട്ടുള്ള വിനോദ പരിപാടികളുടെ വേദിയാക്കി ഇത്തവണ മാറ്റിയിട്ടുണ്ട്. ഇന്ത്യയുൾപ്പെടെ ഏതാണ്ട് 20ഓളം രാജ്യങ്ങൾ റിയാദ് സീസണിന്റെ പ്രത്യേകമായ സെഷനുകളിൽ, അതിൽ പ്രധാനപ്പെട്ട ഇവന്റിലും ഒപ്പം തന്നെ ഇതിന്റെ ഭാഗമായി നടക്കുന്ന വിവിധ രാജ്യങ്ങളുടെ കൾച്ചറൽ പരിപാടികളിലുമെല്ലാം തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കാളികളാകുന്നുണ്ട്. ഇതിനായി ഇന്ത്യയിലുള്ള കലാകാരന്മാരും ഇത്തവണ സൗദിയിലേക്ക് എത്തും.
الفلبين، الهند، اليمن، الأردن، لبنان، فلسطين، سوريا، السودان، مصر وأثيوبيا.
അതോടൊപ്പം തന്നെ ജോയ് അവാർഡ്സ് എന്ന പേരിൽ റിയാദ് സീസണിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിക്കാറുള്ള പ്രത്യേക അവാർഡിനായി ആ ഒരു സെഷനിലേക്ക് അമീർ ഖാൻ ഉൾപ്പെടെയുള്ള ബോളിവുഡ് നടന്മാരും ഇത്തവണ എത്തിച്ചേരുന്നുണ്ട്. ഇത്തരത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഇത്തവണത്തെ റിയാദ് സീസണിന്റെ പ്രഖ്യാപനം ഇന്നിപ്പോൾ നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഇവന്റുകൾ, അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നേരത്തെ റിയാദ് സീസണിന്റെ ഭാഗമായിട്ടുള്ള രണ്ട്, ഒന്ന് ബോളിവുഡ് വേൾഡും ഒപ്പം തന്നെ ബോളിവുഡ് സിറ്റി ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ടായിരുന്നു. ഇത് കൂടാതെ വ്യത്യസ്തമായ സോണുകളിൽ ഇത്തവണ കൂടുതൽ വിനോദ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ചെറുപ്പക്കാരെയും കുട്ടികളെയും ഉദ്ദേശിച്ചുകൊണ്ട് വിവിധ ഗെയിമുകളുടെ അതിന്റെ തത്സമയ ലൈവ് അനുഭവം വിദ്യാർത്ഥികൾക്കും മറ്റും നൽകുവാനുള്ള തരത്തിലുള്ള പരിപാടികളും ഇത്തവണത്തെ പ്രത്യേകതയാണ്. റിയാദ് സീസണിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് നമുക്കറിയാവുന്നതുപോലെ തന്നെ സൗദിയുടെ എണ്ണേതര വരുമാനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമായിരുന്നു. കഴിഞ്ഞ വർഷം ഏതാണ്ട് 1.5 കോടിയിലേറെ ആളുകളാണ് ഈ പരിപാടിയിൽ സംബന്ധിച്ചത്. ഇത്തവണ 2 കോടിയിലേറെ കാഴ്ചക്കാർ ഇത്തവണയും റിയാദ് സീസണിൽ എത്തുമെന്നുള്ളതാണ് സംഘാടകരുടെ പ്രതീക്ഷ. വരുന്ന മാസം തുടക്കം മുതൽ തന്നെ റിയാദ് സീസണിന്റെ വൈവിധ്യമാർന്ന പരിപാടികൾക്ക് തുടക്കമാകും. ഏതാണ്ട് 3 മാസക്കാലത്തോളമാണ് റിയാദ് സീസൺ നടക്കാറുള്ളത് എങ്കിലും ആളുകളുടെ തിരക്കും ഒപ്പം തന്നെ പ്രതികരണത്തിനും അനുസരിച്ച് അത് നീട്ടുന്നത് പതിവാണ്. അത്തരത്തിൽ വരുന്ന റമദാനോട് അടുപ്പിച്ചു വരെയുള്ള സമയം വരെ റിയാദ് സീസൺ ഇത്തവണയുണ്ടാകും. ഒപ്പം തന്നെ ജനുവരിയിൽ തണുപ്പ് കാലം തുടങ്ങുന്ന ശക്തമാകുന്ന സമയത്ത് അതോടനുബന്ധിച്ചുള്ള വൈവിധ്യമാർന്ന പരിപാടികളും ഇത്തവണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമായിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് വിവിധ തൊഴിലവസരങ്ങൾ കൂടി സൗദി അറേബ്യയിൽ സൃഷ്ടിക്കപ്പെടും. അതിൽ നിരവധി മലയാളികളും ഇന്ത്യക്കാരും ഉൾപ്പെടെയുള്ള കമ്പനികൾ റിയാദ് സീസണിന്റെ ഭാഗമായി ജോലിക്കായി ഇതിനകം തന്നെ സൗദിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വരുന്ന ഏതാണ്ട് 3 മാസത്തിലേറെ സമയം റിയാദ് നഗരത്തെയും ഒപ്പം തന്നെ സമീപ പ്രദേശങ്ങളെല്ലാം തന്നെ ഉത്സവാന്തരീക്ഷത്തിലേക്ക് മാറ്റുന്നതായിരിക്കും റിയാദ് സീസൺ. ഇന്ത്യ ഭാഗമാകുന്ന പ്രത്യേക പരിപാടി ഇത്തവണയും സുവൈദിയിൽ വെച്ചുകൊണ്ട്, സുവൈദി പാർക്കിൽ വെച്ചുകൊണ്ടുള്ള പ്രത്യേക പരിപാടികൾ ഇത്തവണയും ഒരുക്കിയിട്ടുണ്ട്. ഇതിലും വൈവിധ്യമാർന്ന രാജ്യങ്ങളുടെ കലാപ്രകടനങ്ങളുണ്ടാകും. ഇത്തരത്തിലെല്ലാം തന്നെ റിയാദ് സീസണെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് റിയാദ് നഗരത്തിലെ ഇന്ത്യക്കാരും ഒപ്പം തന്നെ സംഘാടകരും. റിയാദിൽ നിന്നും അഫ്താബ് റഹ്മാൻ, മീഡിയവൺ.